നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി കാലാകാലങ്ങളായി ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നമാണ് ഹൂതികളുടെ ആക്രമണം. പരിധികളില്ലാത്ത ദിനം പ്രതി തുടരുന്ന ഇവരുടെ ആക്രമണങ്ങൾ ഒട്ടുമിക്കപ്പോഴും തടുക്കാറുണ്ട്. എങ്കിലും അറുതി വരുത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതാണ്. എന്നാൽ ഇപ്പോഴിതാ അത്തരത്തിലൊരു നീക്കവുമായി ഇറാൻ എത്തിയിരിക്കുകയാണ്. സൗദിക്കെതിരായ ഹൂതി ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതിന് പകരമായി യു എസ് ഉപരോധം മറികടന്ന് തങ്ങളുടെ എണ്ണ അന്താരാഷ്ട്ര കമ്പോളത്തിൽ വിൽപ്പന നടത്താൻ സൗദി സഹായിക്കണമെന്ന് ഇറാൻ ആവശ്യപ്പെട്ടതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇറാഖിന്റെ മധ്യസ്ഥതയിൽ ബാഗ്ദാദിൽ നടക്കുന്ന ചർച്ചകളിലാണ് ഇറാൻ തങ്ങളുടെ ആവശ്യം സൗദി മുമ്പാകെ ഉന്നയിച്ചതെന്ന് ചർച്ചയുമായി ബന്ധമുള്ള ഇറാഖി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് മിഡിൽ ഈസ്റ്റ് I report ചെയ്യുകയുണ്ടായി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്കങ്ങൾ അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ മാസം പല തവണകളിലായി ഇരു രാജ്യങ്ങളിൽ നിന്നുമുള്ള മുതിർന്ന നയതന്ത്രജ്ഞർ ഇറാഖിൽ വച്ച് ചർച്ചകൾ നടത്തിയ കാര്യം സൗദിയും ഇറാനും കഴിഞ്ഞ ദിവസം അംഗീകരിക്കുകയുണ്ടായി. ഇറാനുമായുള്ള ആണവ കരാറിൽ നിന്ന് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രണ്ടായിരത്തി പതിനെട്ടിൽ പിന്മാറിയതിനെ തുടർന്ന് നിലവിൽ വന്ന ഉപരോധം മറികടക്കാനുള്ള വഴിയെന്ന രീതിയിലാണ് ഇറാന്റെ എണ്ണ സൗദി വാങ്ങി വിൽപ്പന നടത്തണമെന്ന ആവശ്യം ഉയർന്നു വന്നിരിക്കുന്നത്. നിലവിൽ യു എസ് ഉപരോധം നിലനിൽക്കുന്നത് കാരണം അന്താരാഷ്ട്ര മാർക്കറ്റിൽ എണ്ണ വിൽപ്പന നടത്താൻ ഇറാന് സാധിക്കില്ല. ഇത് മറികടക്കുന്നതിന് വേണ്ടിയാണ് അന്താരാഷ്ട്ര മാർക്കറ്റിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ സൗദിക്ക് എണ്ണ വിൽക്കാമെന്നും അത് സൗദി സ്വന്തം നിലയ്ക്ക് അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിൽപ്പന നടത്തണമെന്നും ഇറാൻ ഉപാധി വച്ചിരിക്കുന്നത്. നിലവിൽ ഒമാൻ, യു എ ഇ എന്നീ രാജ്യങ്ങൾ വഴിയാണ് ഇറാൻ എണ്ണ വിൽപ്പന നടത്തി വരുന്നത്. എന്നാൽ അമേരിക്കൻ ഉപരോധം മറികടക്കാൻ ഏറ്റവും നല്ല വഴി സൗദി വഴിയുള്ള എണ്ണ വിൽപ്പനയാണെന്ന വിലയിരുത്തലിലാണ് ഇറാൻ അധികൃതർ എത്തി നിൽക്കുന്നത്. അതേസമയം ഇറാൻ ആണവ കരാർ പുനഃസ്ഥാപിക്കാനുള്ള ചർച്ചാ നടപടികൾ വിയന്നയിൽ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും അക്കാര്യത്തിൽ തീരുമാനമുണ്ടാകാൻ കൂടുതൽ സമയം വേണ്ടിവരുമെന്ന വിലയിരുത്തലിലാണ് ഇറാൻ. ചിലപ്പോൾ അത് വർഷങ്ങളോളം നീണ്ടുപോകാൻ സാധ്യതയുണ്ടെന്നും ഇറാൻ കരുതുന്നു. ഇതിനിടയിലുള്ള ഒരു താൽക്കാലികമായ ഇടപെടൽ എന്ന നിലയ്ക്കാണ് സൗദിയിൽ ഒരു എണ്ണ വിതരണ കേന്ദ്രം ആരംഭിക്കണമെന്ന ആശയം ഇറാൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. യമനിലെ സംഘർഷമായിരുന്നു സൗദി ഇറാൻ ചർച്ചയിൽ പ്രധാന വിഷയമെന്നും ഇറാഖ് ഉദ്യോഗസ്ഥൻ പറയുകയുണ്ടായി. എണ്ണ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ സൗദിയുടെ സാമ്പത്തിക താൽപര്യങ്ങൾക്കെതിരെ ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന യമനിലെ ഹൂതി വിമതർ നടത്തുന്ന ആക്രമണങ്ങൾ പൂർണ്ണമായും അവസാനിപ്പിക്കണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൗദി അധികൃതർ മുന്നോട്ട് വച്ച നിർദ്ദേശമെന്നത്. അതേസമയം യമനിൽ ഹൂതികളുടെ കൂടി പ്രാതിനിധ്യം ഉറപ്പുവരുത്തി സർക്കാർ ഉണ്ടാക്കണമെന്ന ആവശ്യം ഇറാൻ ഉന്നയിച്ചപ്പോൾ സുന്നികൾ ഭൂരിപക്ഷമുള്ള ഇറാഖിൽ അവർക്കർഹിക്കുന്ന പ്രാധാന്യം ഭരണതലത്തിൽ ലഭ്യമാക്കണമെന്ന് സൗദിയും ആവശ്യപ്പെടുകയുണ്ടായി.
ഇറാഖിലെ സൗദി താൽപര്യങ്ങൾക്കെതിരെ ഇറാൻ പിന്തുണയുള്ള പോരാളി വിഭാഗങ്ങൾ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നും സൗദി ആവശ്യപ്പെട്ടു. ഇറാഖ് പ്രധാനമന്ത്രി മുസ്തഫ അൽ കാദ്മിയുടെ നേതൃത്വത്തിലായിരുന്നു സൗദി ഇറാൻ നേതാക്കൾ തമ്മിൽ കഴിഞ്ഞ മാസം ബാഗ്ദാദിൽ വെച്ച് കൂടിക്കാഴ്ചകൾ നടന്നത്. കാദിമിയുടെ ഉപദേഷ്ടാക്കളിലൊരാളായ അബു ജിഹാദ് എന്ന പേരിൽ അറിയപ്പെടുന്ന മുഹമ്മദ് അബ്ദുൾ റിദ അൽ ഹാഷിമി, ഇറാഖ് സുരക്ഷാ ഉപദേഷ്ടാവ് ഖാസിം അൽ അറജി എന്നിവരും പ്രധാനമന്ത്രിക്കൊപ്പം ചർച്ചകൾക്ക് നേതൃത്വം നൽകി. ഈ രണ്ടു പേരുമായിരുന്നു ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നതിന് മുന്നോടിയായുള്ള കൂടിക്കാഴ്ചകൾക്ക് നേതൃത്വം നൽകിയത്. അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ സൗദി ഇറാൻ പ്രതിനിധികൾ തമ്മിൽ വീണ്ടും ചർച്ചകൾ നടക്കുമെന്നും ഇറാഖ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. അതിനു മുന്നോടിയായി ഇറാൻ രഹസ്യാന്വേഷണ വിഭാഗം ഉദ്യോഗസ്ഥർ, ഇറാൻ റവല്യൂഷണറി ഗാർഡ് പ്രതിനിധികൾ തുടങ്ങിയവർ നേരത്തെ ഇറാഖിലെത്തിയിരുന്നു. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ പ്രതിസന്ധികൾ അവസാനിപ്പിക്കണമെന്ന് രണ്ട് വിഭാഗത്തിലും ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെന്നാണ് ഇറാഖ് ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ. ഇതുവരെ ചർച്ചകളിൽ തീരുമാനമായിട്ടില്ലെങ്കിൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്നും അവർ പറയുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.